ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് പ്രമേഹം. പ്രമേഹമുള്ളവർക്ക് പഞ്ചസാര കഴിക്കാമോ അല്ലെങ്കിൽ ശർക്കര കഴിക്കാമോ? പഞ്ചസാരയോ ശർക്കരയോ ഇതിലേതാണ് നല്ലത്? അതുമാത്രമല്ല, പ്രമേഹ രോഗമില്ലാത്തവർക്കും പഞ്ചസാരയോ ശർക്കരയോ ഏതാണ് നല്ലത്, ഏതിലാണ് ഗുണങ്ങൾ ഉള്ളത് എന്നൊക്കെയുള്ളത് പലരെയും അലട്ടുന്ന ഒരു ഡൗട്ടാണ്. ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക ആളുകളെയും അലട്ടുന്ന ഒരു ജീവിതശൈലി രോഗമാണ് പ്രമേഹം. അമിതമായി മധുരം ഉപയോഗിക്കുന്നതും ജനിതക ഘടകങ്ങളും മറ്റു മരുന്നുകളുടെ പാർശ്വഫലങ്ങളുമൊക്കെ പ്രമേഹം ഉണ്ടാക്കാം. പ്രമേഹം ഇല്ലെങ്കിൽ കൂടി അമിത മധുരം കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനും നന്നതല്ല. പഞ്ചസാരയുടെ പാർശ്വഫലങ്ങൾ ഒഴിവാക്കാനായി ഇന്ന് പലരും ശർക്കര കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പഞ്ചസാരയേക്കാൾ കൂടുതൽ ഗുണം നൽകുന്നത് ശർക്കരയാണെന്ന് തന്നെ പറയാം. ഇവയിൽ ഏതാണ് ആരോഗ്യത്തിന് നല്ലതെന്ന് നോക്കാം. അതായത് പഞ്ചസാരയും ശർക്കരയും കരിമ്പിൽ നിന്നാണ് നിർമ്മിക്കുന്നത്. എന്നാൽ അവ ഉണ്ടാക്കുന്ന രീതി വ്യത്യസ്തമായിട്ടുള്ളതാണ്. ശർക്കരയ്ക്ക് പഞ്ചസാരയേക്കാൾ ഗുണങ്ങളുണ്ട്. കാരണം ശർക്കര പൂർണ്ണമായും പ്രകൃതിദത്ത രീതിയിലാണ് നിർമ്മിക്കുന്നത്. എന്നാൽ പഞ്ചസാര ബ്ലീച്ചിങ് പ്രക്രിയയിലൂടെയാണ് നിർമ്മിക്കുന്നത്. അതിനാലാണ് പഞ്ചസാരയിൽ ഗുണം കുറവാണ് എന്ന് പറയുന്നത്. കൂടാതെ പഞ്ചസാര ഉണ്ടാക്കാൻ ധാരാളം രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. ശർക്കരയിൽ ഇത്രയധികം രാസവസ്തുക്കൾ ചേർക്കുന്നില്ല എന്നതാണ് സത്യം. അനീമിയ ഉള്ളവർക്ക് ശർക്കര കഴിക്കുന്നത് വളരെ നല്ലതാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഇതിൽ ഇരുമ്പ്, magnesium, potassium, zinc, calcium, selenium എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. രണ്ടും ഷുഗർ ലെവലിൽ സ്വാധീനം ചെലുത്തും. എന്നിരുന്നാലും പ്രമേഹ രോഗികൾക്ക് ശർക്കര വളരെ ഗുണം ചെയ്യുമെന്നാണ് അറിയപ്പെടുന്നത്. ശർക്കര രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സന്തുലിതമാക്കുന്നു എന്നതാണ് ഇതിന് പിന്നിലെ കാരണം. അതേസമയം പ്രമേഹമുള്ളവർ പഞ്ചസാര കൂടുതലായി ഉപയോഗിച്ചാൽ അത് രോഗത്തിൻ്റെ തീവ്രത വർദ്ധിപ്പിക്കുകയുള്ളൂ. ശർക്കര കഴിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് പഞ്ചസാരയിൽ കലോറി മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. എന്നാൽ ശർക്കരയിൽ ധാരാളം പോഷകങ്ങൾ കാണപ്പെടുന്നു. ധാതുക്കൾ, വൈറ്റമിനുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയിൽ സമ്പുഷ്ടമാണ് ശർക്കര. ഇത് ശരീരത്തിൻ്റെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.